ഇയോണ് നമുക്കൊരു 1.25-ന് കൊടുക്കാം. 2013.
2013, 1.25.
1.25.
ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു SUV, diesel hybrid, full ഓണിൽ അല്ലേ?
ബഡ്ജറ്റ് XUV നമുക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കും. ഫുൾ ലോൺ.
ഡീസൽ വണ്ടിയാണ്, മൈലേജ് കിട്ടുന്ന വണ്ടി. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് സെക്കൻഡ് ഓണർഷിപ്പിലാണ് വെഹിക്കിൾ എടുക്കും. അതെ, നമുക്കൊരു 3.10 നമുക്ക് ഫൈനലിൽ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കും.
സെക്കൻഡ് ഓൺഷിപ്പ്. എത്ര രൂപ കൊടുക്കാം നമുക്ക്? ഒരു രൂപ പോലും ഇല്ലാതെ ഒരു 7 സീറ്റർ അല്ലേ?
7 സീറ്റർ. അതെ, നമുക്കൊരു 4 രൂപക്ക് മാക്സിമം നമുക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കും.
ഫുൾ ഓണിൽ. അപ്പൊ മൈലേജ്, പെർഫോമൻസ്, സ്പേസ് നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്.
ഫുൾ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കും.
പൊതുവെ മെയിൻ്റെനൻസും കുറവാണ് അല്ലേ? റിറ്റ്സിന്റെ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. പൊതുവെ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം മൈലേജ് മെയിൻ്റെനൻസ് കുറവുള്ള ഒരു വണ്ടിയാണ്. 20 നമുക്ക് ഇതാണ് ഫുൾ ഓണിൽ. Then വീണ്ടും 44,000, അത് സെക്കൻഡ് ഓൺഷിപ്പിൽ.
full ലോൺ ചെയ്തു. സെക്കൻഡ് ഓണർഷിപ്പിലാണ്. സിംഗിൾ ഓണർ ആട്ടോ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
10 2.10-നൊക്കെ ഫൈനൽ നമ്മൾ വണ്ടി കൊടുക്കാം.
2.10-ലാ.
മാക്സിമം നമ്മൾ ഫുള്ള് ലോൺ നമുക്ക് ചെയ്യാൻ പറ്റും.
എത്ര നമ്മൾ ചോദിക്കുന്നത്?
നമ്മൾ 4.30 ചോദിക്കുന്നുണ്ട് ഫൈനലാണ്. അതിൽ നമുക്കൊരു 3.5 ലോണും ചെയ്ത് കൊടുക്കാം.
3.5, ചെറിയൊരു ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
ഡൗൺ പേയ്മെന്റ് നമ്മൾ ചെയ്ത് കൊടുക്കാം. പിന്നെ 7 സീറ്റർ ഇത് ലെവലിൽ നോക്കുമ്പോൾ വണ്ടി ക്വാളിറ്റിയാണ്.
ഒരു അത് നമുക്ക് ഫുൾ ഓണിൽ ചെയ്യാൻ പറ്റും.
ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം.
ഡിയർ ഫ്രണ്ട്സ്, ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ സ്വിഫ്റ്റ് വേണം നിങ്ങൾക്ക്. അതേപോലെ തന്നെ നല്ല കിടൽ SUV, അതും നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ. ഇനി 7 സീറ്റർ വാഹനം വേണം, അതും നമുക്ക് ഫുൾ ഓണിലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഫുൾ ഓണും ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റിലും നല്ല അടിപൊളി സാധാരണക്കാരന് പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് ന്യൂ ഇയർ ആയതിനു ശേഷം ആദ്യത്തെ ദോസ്തിന്റെ ഒരു കിടിലൻ ഓഫർ വീഡിയോ ആണ്. സോ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടോളി. നല്ല അടിപൊളി കളക്ഷൻസ്, ഏകദേശം 10-50ഓളം വാഹനങ്ങൾ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങളും. അപ്പോൾ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് നമുക്ക് ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ല. നല്ല അനവധി നിരവധി വാഹനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് തോഹിറാണ്.
ഹായ്.
അപ്പോൾ തോഹിറ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓ,
നമ്മുടെ ദോസ്തിന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്ക് എങ്ങനെ എത്തിച്ചേരാം അങ്ങോട്ട്?
ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുമ്പോൾ പെരിന്തൽമണ്ണ ടു മലപ്പുറം റൂട്ടിലാണ് നമ്മളെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അരിപ്ര സ്കൂൾ പടിയാണ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്.
അപ്പോൾ നമ്മൾ അരിപ്ര സ്കൂളാണ് ഞാൻ കാണുന്നത്. ഇത് നമ്മൾ കാണുന്നത് പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേ ആണ്.
അതെ,
മലപ്പുറത്തിനും പെരിന്തൽമണ്ണക്കും നേരെ സെൻട്രലായിട്ടാണ് നമ്മൾ ഈ അരിപ്ര സ്ഥിതി ചെയ്യുന്നത്.
സെൻട്രലാണ്. അതെ,
അപ്പൊ ഫസ്റ്റ് നമ്മൾ ഒരു പിന്നെ SUV തുടങ്ങാം അല്ല?
ഒരു എക്സ് ഇത് ഡീസൽ.
ഡീസലാണോ അതോ പെട്രോൾ ആണോ? ഡീസൽ. മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം അതിന്?
നമുക്ക് ഹൈബ്രിഡ് ആണ്. 2017 എസ് ക്രോസ്. നമുക്കൊരു 20-ന് മേലെ നമുക്ക് പ്രതീക്ഷിക്കാം. കൺഫർമേഷൻ 20 പറഞ്ഞു കൊടുക്കും.
20-ന്റെ മുകളിൽ തന്നെ മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
20 പറഞ്ഞു കൊടുക്കാം നമുക്ക് ധൈര്യം.
യെസ്. അപ്പൊ 20 എന്തായാലും കിട്ടൂല.
അതെ,
പിന്നെ കമ്പനി അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല പെർഫോമൻസ് ആണ്. അതേപോലെ തന്നെ ലാഗിങ് കാര്യങ്ങളൊന്നും വരുന്നില്ല. അതേപോലെ തന്നെ നമുക്ക് ടു സൈഡ് എയർ ബാഗ് കാര്യങ്ങൾ വരുന്നുണ്ട്. സ്റ്റിയറിംഗിൽ controls, push button starting, auto climate control, AC, LCD screen, റിയറിൽ നമുക്ക് ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നു അല്ലേ?
button start വരുന്നുണ്ട്. വരുന്നുണ്ട്.
ഏതാണ് ഏറ്റവും ഫുൾ ഓൺ ആണോ വണ്ടി?
അല്ല, ഫുൾ ഓണിന് നേരെ താഴെ വരുന്നു.
നേരെ താഴെയുള്ളത്. പക്ഷെ നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
റിയറിൽ വൈപ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത് ഡീസലിൽ ഹൈബ്രിഡ് വണ്ടി.
അതെ, കിലോമീറ്റർ നമുക്ക് ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ? എങ്ങനെയായിരുന്നു?
പക്ക ഷോറൂം സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ, ഹിസ്റ്ററിയൊക്കെ പക്കയാണ്.
ഇച്ചിരി പക്ക ഫുള്ള് നമുക്ക് എടുത്തു കൊടുക്കാം.
ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
സെക്കൻഡിലെ വണ്ടി കിടക്കുന്നു.
സെക്കൻഡ് അല്ലേ?
അതെ അതെ, നമുക്കൊരു 5.5-ക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
എത്ര നമ്മൾ ചോദിക്കുന്നത് വേണം? 5.5 രൂപ. അത് നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിലൊരു SUV, diesel hybrid, full ഓണിൽ അല്ലേ?
ബഡ്ജറ്റ് X നമുക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കും. ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
അടുത്ത ഞാൻ തോന്നുന്നു ഒരു 7 സീറ്റർ വാഹനമാണ്. അത് നമുക്ക് 7 സീറ്റർ ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിലൊരു വാഹനം അല്ല? അത്യാവശ്യം അൾട്രേഷൻ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. റെനോ ട്രൈബർ.
Renault Triber. അതെ.
ആ, ഇവിടെ പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ തന്നെയാണ് വരുന്നത്.
അതെ, നമ്മളിവിടെ ഷോറൂമിൽ തന്നെ പർച്ചേസ് ചെയ്ത്.
എങ്ങനെയായിരുന്നു? ഓക്കെ, മോഡൽ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
മോഡൽ 2022 മോഡലാണ് വരുന്നത്.
2022.
അതെ, കിലോമീറ്റർ 39,000 ഇപ്പോൾ റണ്ണിങ്ങിൽ ആയിട്ടുള്ളത്.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു? യെസ്, അപ്പോൾ നമ്മൾ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ചെറിയ കിലോമീറ്റർ, ഫസ്റ്റ് ഓണർഷിപ്പിലാട്ടോ വണ്ടി കിടക്കുന്നത്.
സിംഗിൾ ഓൺഷിപ്പ്, 39,000 കിലോമീറ്റർ കേട്ടോ.
അതെ.
അത്യാവശ്യം റൂഫ് റെയിൽ കാര്യങ്ങളൊക്കെ അഡീഷണൽ ഫിറ്റിങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
സൺറൂഫ്, ഇത് സെൻട്രൽ AC വരുന്നുണ്ട് ബാക്കിൽ.
സെൻട്രൽ AC കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ ഏറ്റവും ബാക്കിലെ റോക്ക് വരെ നമുക്ക് AC കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സോ നമുക്ക് നല്ല കംഫർട്ട്, സ്പേഷ്യസ് 7 സീറ്റർ. അത് 39,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ, 2022 മോഡൽ വണ്ടിയില്ല.
അതെ,
എത്ര നമ്മളെ ചോദ്യം വണ്ടിക്ക്?
നമുക്കൊരു 6.40-ല് ഫുള്ള് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
6.40. അത് നമുക്ക് ഫുൾ ഓണിൽ
ആ, മാക്സിമം ഒരു 100% നമുക്ക് ലോണും പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ലോണും ചെയ്യാം. ഒരു രൂപ പോലും ഇല്ലാതെ ഒരു 7 സീറ്റർ അല്ലേ?
7 സീറ്റർ, അതെ.
അടുത്ത ഒരു കുഞ്ഞൻ SUV, ഒരു സബോമീറ്റർ SUV നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ് മഹീന്ദ്ര KUV 100 അല്ലേ?
KUV 100, KUV 100. അതെ,
മഹീന്ദ്ര KUV 100, KL 23 ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ വരുന്നത്. അത്യാവശ്യം നല്ല ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2016 മോഡല്, K6 ആണ് വേരിയന്റ് വരുന്നത്.
ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെ K8 ആണ് വരുന്നത്.
ടോപ്പിന്റെ നേരെ താഴെ വരുന്നത്.
അതിന് തൊട്ട് താഴെ.
അതെ.
പക്ഷേ റിയർ വൈപ്പർ കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. നമുക്കൊരു അലോയ് വീൽസിന്റെ കുറവുണ്ട് അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
കിലോമീറ്റർ 96,000 ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ വെഹിക്കിൾ കിടക്കുന്നത്.
ഓക്കെ,
ഇപ്പോൾ ഡീസലാട്ടോ, ഫ്യൂവൽ വരുന്നത് ഡീസലാണ്.
ഏകദേശം 20 മൈലേജ് കിട്ടും.
അത്യാവശ്യം മൈലേജ് 20-ന്റെ മേലെ പറഞ്ഞ് നമുക്ക് കൺഫർമേഷൻ പറഞ്ഞു കൊടുക്കാം.
ഓക്കെ,
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല വണ്ടിമേ.
അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാം.
ഡീസൽ വണ്ടിയാണ്, മൈലേജ് കിട്ടുന്ന വണ്ടി.
ഓ, ഇത് സെക്കൻഡ് ഓണർഷിപ്പിലാണ് വെഹിക്കിൾ കിടക്കുന്നത്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
അതെ, നമുക്കൊരു 3.10 നമുക്ക് ഫൈനലി ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
സെക്കൻഡ് ഓൺഷിപ്പ്. എത്ര രൂപ കൊടുക്കാം നമുക്ക്? 3.10, ഒരു ചെറിയ പൈസക്ക് ഡീസൽ വണ്ടി, അതും നല്ല ഫുൾ ഓൺ തന്നെ നമുക്ക് ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും.
അത്യാവശ്യം ഫുൾ ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കാം.
അടുത്ത ഒരു ഡീസൽ സ്വിഫ്റ്റ്. കാരണം നമുക്ക് ഡെയിലി യൂസിന് മൈലേജ് നോക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. കാരണം ഏകദേശം നമുക്ക് 20 22 തന്നെ മൈലേജ് കിട്ടുന്ന എന്തായാലും കിട്ടൂല.
20-ന് മേലെ പറഞ്ഞു കൊടുക്കാം കൺഫർമേഷൻ. അതെ,
നിലവിലിപ്പോൾ KL 23 53 Perinthalmanna registration ആണ് വണ്ടി വരുന്നത്.
KL 53. അതെ.
അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2016 മോഡലാണ് വെഹിക്കിൾ.
ആ
2019-ൽ ഇവിടെ നമ്പറായൊരു വണ്ടിയാണ്.
യെസ്, അപ്പോൾ 2019 മുതൽ കേരളത്തിലുണ്ട് വണ്ടിയുണ്ട്.
കേരളത്തിൽ ഇവിടെ ആയ നമ്പറായത്.
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ല? വണ്ടി എല്ലാം ഉണ്ട് അല്ലേ?
ഓ, നമ്മൾ ചെയ്ത് കൊടുക്കാം, എടുത്തു.
യെസ്, അപ്പോൾ LDA ആണ് വരുന്നത്.
LDA ഓപ്ഷനിൽ, LD, ആ LD ഓപ്ഷനിൽ സെൻട്രൽ ലോക്ക്, ടൂറോ ലോക്കും കാര്യങ്ങളും ഉണ്ടാവും.
AC, power steering, 2 door power window അല്ല, ഓപ്ഷണലാണ്. അപ്പോൾ കീമത്തിന് നമുക്ക് പിന്നെ കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു മോഡലാണ്.
അതെ,
മൈലേജ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 1.15 ഓടിയിട്ടുണ്ട്.
1.15 ഓടിയിട്ടുണ്ട് അല്ലേ? AC, power steering, 2 door power window, company inbuilt stereo, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
നമുക്കൊരു 4 രൂപക്ക് മാക്സിമം നമുക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
4 രൂപ. അത് നമുക്ക് ഫുൾ ഓണിൽ ഡീസൽ വണ്ടിയില്ല.
ലോണും ചെയ്ത് കൊടുക്കാം. അതെ.
അടുത്ത തവണ നല്ല സ്പേസസ്, അതേപോലെ തന്നെ മൈലേജ്, പെർഫോമൻസ്, സേഫ്റ്റി ഒക്കെ നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി വാഹനമാണ് ഹോണ്ടയുടെ ജാസ്. KL 23 registration വരുന്നത്. ഡീസലല്ലേ വണ്ടി വരുന്നത്?
അതെ, ഡീസൽ.
ഡീസൽ ലോങ്ങിൽ കമ്പനി 24 മൈലേജ് പറയുന്നുണ്ട്. ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
ഇത് വി ആണ് വരുന്നത്. ഫുൾ ഓപ്ഷന് നേരെ താഴെ വരും.
എസ് വി ആണ് ഏറ്റവും ഫുൾ ലോഡ് വണ്ടിന്റെ തൊട്ട് താഴെയുള്ള വണ്ടി.
തൊട്ട് താഴെ അലവിയിലെ എല്ലാ ഓപ്ഷൻസും കാര്യങ്ങളും ഉണ്ട്.
എല്ലാം വരുന്നുണ്ട്. കുറവ് എന്ന് പറയാൻ നമുക്കൊരു
ബട്ടൺ സ്റ്റാർട്ട്, സൺറൂഫ് എന്തോ കുറവുണ്ട് വരുന്നുണ്ട് തോന്നുന്നു.
LCD screen കാര്യങ്ങൾ കുറവുണ്ട്. നമുക്ക് ആ ഒരു മോഡലിൽ നമുക്ക് അന്ന് സൺറൂഫ് 20-ന് ശേഷമാണ് വരുന്നത്.
20-ന് ശേഷം വരുന്നല്ലേ? ആ,
അപ്പോൾ അന്ന് കുറവ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു LCD screen മാത്രമാണ്. മറ്റേ അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.15 ഓടിയിട്ടുണ്ട്.
1.15 ഓടിയിട്ടുണ്ട്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഓണർഷിപ്പ് ഫസ്റ്റിൽ തന്നെ കിടക്കുന്നു.
ഫസ്റ്റ് ഓണർഷിപ്പ് ആണ്.
അതെ, 1.15.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? 1.15 ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. മോഡൽ
2015 ഉണ്ട്.
2015 വണ്ടി വി അല്ലേ?
വി നമുക്കൊരു 5.30-ന് മാക്സിമം ലോൺ, ഫുള്ള് ലോൺ പർപ്പസിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്? 5.30, അതും ഫുൾ ഓണിൽ. അപ്പൊ മൈലേജ്, പെർഫോമൻസ്, സ്പേസ് നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്.
ഫുൾ ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കും.
പൊതുവെ മെയിൻ്റെനൻസും കുറവാണ് അല്ലേ? അടുത്ത തവണ നല്ലൊരു കിടില റിറ്റ്സ് ആണ്. അതും സിൽവർ റിറ്റ്സിന്റെ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. പൊതുവെ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം മൈലേജ് മെയിൻ്റെനൻസ് കുറവുള്ളൊരു വണ്ടിയാണ്. 1225 ആണ് രജിസ്ട്രേഷൻ. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2015 ZXI പെട്രോളിലെ ഫുൾ ലോഡ് വണ്ടിയാണ്.
പെട്രോളിലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ പക്ക ഹിസ്റ്ററിലെ വണ്ടി. ഒന്നിന്റെ അടുത്ത്, ഒന്നിന്റെ കുറച്ച് മേലെ ഓടിയിട്ടുണ്ട്.
ഓക്കെ,
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വെഹിക്കിൾ ഇപ്പോൾ കിടക്കുന്നത്. വണ്ടി റീപ്ലേസ്ഡോ കാര്യങ്ങളോ ഒന്നും, റീപ്ലേസ് കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല.
അതിൽ സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? ആ,
ഹിസ്റ്ററി അവൈലബിൾ, നമുക്ക് ചെയ്ത് കൊടുക്കാം, എടുത്തു കൊടുക്കാം.
ഓക്കെ. അപ്പോൾ ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ്, മെയിൻ്റെനൻസ് കുറവ്, അത്യാവശ്യം നല്ല ഒരു കംഫർട്ടായിട്ടുള്ളൊരു വാഹനം അല്ലേ?
ഫുൾ ലോഡ് വണ്ടി അത്.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
നമ്മൾ 4 രൂപ ചോദിക്കുന്നുണ്ട്.
ആ,
മാക്സിമം നമുക്കതിൽ ഫുൾ ലോഡ് പർപ്പസിൽ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ വെഹിക്കിളാണ്.
ഇത് നമ്മൾ ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ.
ചെറിയൊരു പേയ്മെന്റ് ചിലപ്പോൾ ഒരു 10-ഓ 20-ന്റെ അടുത്ത് ചെയ്താലും ചിലപ്പോൾ, ഇല്ലെങ്കിൽ നമ്മൾ ഫുൾ ലോൺ തന്നെ.
അതും നമുക്ക് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ,
അതും ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ഓൺ തന്നെ അല്ലേ?
ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം.
യെസ്. അടുത്ത ഇനി ഇതാണ് ഇനി ഒരു കളർ ചേഞ്ച് അല്ലേ? റിറ്റ്സ് തന്നെയാണ് വരുന്നത്. ഇത് ഡീസലാണത് പെട്രോൾ?
ഇത് ഡീസലില് ZDI full option വണ്ടി.
ആ, നേരത്തെ പെട്രോൾ ഫുൾ ഓപ്ഷൻ ആണ്, ഇനി ഡീസലിലെ ഫുൾ ഓപ്ഷൻ വേണ്ടവർക്ക് നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി, അതെ.
ടിക്കോയിൽ 23 നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് പിന്നെ ഒരു 20 എന്തായാലും മൈലേജ് നമുക്ക് കൺഫേം അറിയാലോ അല്ലേ?
ആ, 20 അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കാം. അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 14 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത്.
ഓക്കെ,
90,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
90,000 കിലോമീറ്റർ.
ഓടിയിട്ടുണ്ട്. സീറ്റും കാര്യങ്ങളൊക്കെ അഡീഷണൽ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്.
ഇതിന് പിന്നെ
ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ LCD ഒക്കെ അഡീഷണൽ വെച്ച് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, പിന്നെ അത്യാവശ്യം ചെയ്തിട്ടുണ്ട്. ഓക്കെ, മൈലേജ് ഉണ്ട്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
90,000 ഓടിയിട്ടുണ്ട്.
90,000 അല്ലേ? ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
ശരി, നമ്മൾ ചെയ്ത് കൊടുക്കാം.
യെസ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ്ഡോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല.
ഒന്ന്. ഓൺഷിപ്പ് എത്രയായിരുന്നു?
സെക്കൻഡിലാണ് കിടക്കുന്നത്.
സെക്കൻഡ് ഓണർ ആണ് വരുന്നത്.
അതെ.
എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് നമ്മൾ 4 രൂപ ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്.
ആ
നമുക്ക് മാക്സിമം ഒരു 3.25, 3.30-ന്റെ അടുത്തൊക്കെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ആ,
ബാക്കി പ്രൈസ് നമ്മൾ നെഗോഷ്യബിൾ, മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
യെസ്. ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ ഡീസൽ വണ്ടി, ഫുൾ ലോഡ് വണ്ടി ഇറക്കാം.
ഒരു 30 രൂപ 40 രൂപ കൊണ്ടൊക്കെ മറക്കാം. ആ ഡീസൽ വണ്ടി നമുക്ക് ഒരു 50 രൂപേനുള്ളിൽ ഇറക്കാം.
അടുത്ത തവണ നമുക്ക് ഒരു ജനപ്രിയ മോഡലാണ് i20, അതും എലൈറ്റ് i20-ന്റെ സെക്കൻഡ് ജനറേഷൻ അല്ല, എസ് കൊല്ലം രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ.
ഇത് 2018 ഫസ്റ്റ് ഓണർഷിപ്പ് കിടക്കുന്നൊരു വണ്ടിയാണ്.
2018-ലെ സിംഗിൾ ഓൺഷിപ്പ് വണ്ടി അല്ലേ?
Single ownership.
Yes. Kilometre എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.10 ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ
പെട്രോളാണ് വേരിയന്റ് വരുന്നത്. നമ്മൾ പക്കാ ഷോറൂം സർവീസ് ഇല്ല വെഹിക്കിളാണ്.
ഓക്കെ ഓക്കെ, നമുക്ക് ഗ്യാരണ്ടി പറയാം.
ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം നമുക്ക്.
യെസ്, അത്രയും നമുക്ക് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒന്നുമില്ല.
ആ ഹിസ്റ്ററി കാര്യം റീപ്ലേസ്ഡോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും വന്നിട്ടില്ല.
Yes, AC power steering, four door power window, റിയറിൽ നമുക്ക് സ്പെഷ്യൽ എഡിഷൻ ആണല്ലേ.
ആ മാഗ്ന SP എന്നുള്ള ഓപ്ഷനാണ് വരുന്നത്, സ്പെഷ്യൽ എഡിഷൻ. അതെ അതെ.
നമുക്ക് റിയറിൽ AC went അടക്കം വരുന്നുണ്ട്, ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് മിറേഴ്സ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട് അല്ലേ. യെസ്, അപ്പോൾ ഹിസ്റ്ററി ഫുൾ അവൈലബിൾ ആണ്.
നമ്മൾ ആ സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ അല്ലേ വണ്ടി? സിംഗിൾ ഓണർ വണ്ടി അല്ലേ. യെസ്, എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു 5.5ക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
5.5 ലക്ഷം. അത് നമുക്ക് ഫുൾ ഓണിൽ ചെയ്യാൻ പറ്റൂല, ഫുള്ള്.
ആ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അതാണ് ഫുൾ ഓണിന്റെ ഒരു ചാകര തന്നെയാണ് നമുക്ക് അല്ലേ. യെസ്, അപ്പോൾ i20 നമുക്ക് ഇതാണ് ഫുൾ ഓണിൽ. Then വീണ്ടും ഇതാ റെഡ് സ്വിഫ്റ്റ് തന്നെയാണ് വരുന്നത്.
full ലോണും ചെയ്തു.
KL 61 ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ. അങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ.
ഇത് 2018 VXI ആണ് വരുന്നത്.
2018 VXI AC power steering, four door power window കാര്യങ്ങൾ വരുന്നുണ്ട്.
അതെ,
പിന്നെ അത്യാവശ്യം മൈലേജ് കിട്ടൂല നമുക്കിതിന്?
മൈലേജ് ഈ മോഡലിൽ അത്യാവശ്യം കിട്ടുന്നുണ്ട്. 18 എബോ ആ റേഞ്ചിലൊക്കെ കിട്ടുന്നുണ്ട്.
എന്തായാലും കിട്ടുന്നുണ്ട് അല്ലേ. യെസ്, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 44,000 ഓടിയിട്ടുണ്ട്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വെഹിക്കിൾ കിടക്കുന്നത്.
യെസ്, 44,000. അത് സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ, VXI.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് VXI ആണ് വരുന്നത്.
എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
നമ്മളൊരു 5.60 ചോദിക്കുന്നുണ്ട്.
ആ
മാക്സിമം ഒരു 5 രൂപ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
യെസ്, അപ്പോൾ ഒരു 60,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഉണ്ട്
ആ 60 നമ്മൾ നെഗോഷ്യബിൾ ആണ് പ്രൈസ്. അത് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ
ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വണ്ടി കൊണ്ടുപോകാം.
ഓ നമുക്ക് ചെയ്യാവുന്നതാണ്.
ഈ പ്രൈസും നമുക്കൊരു ഫൈനൽ പ്രൈസ് അല്ല, വന്നോളി, മാക്സിമം ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നെഗോഷ്യബിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആണ്.
ആ നമുക്ക് നെഗോഷ്യബിൾ ആയി ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു 10-40 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഓ നമുക്ക്
പ്രീമിയം ലെവലിൽ എന്നാൽ ബഡ്ജറ്റ് ലെവലിൽ നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ് ഇവിടെ ഷെവർലെയുടെ ക്രൂസ്. അത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു കിടിലം വണ്ടിയാണ് അല്ലേ.
ഒരു ഫുൾ ലോഡ് വണ്ടി.
ഫുൾ ലോഡ് വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ.
അതെ അതെ.
യെസ്, അതിനായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ.
ഇത് 2013 മോഡല്, ഫസ്റ്റ് ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടി.
ആ 2013 സിംഗിൾ ഓൺഷിപ്പിൽ ഏറ്റവും ഫുൾ ലോഡ്, അത് ഡീസൽ അല്ലേ?
ഫുൾ ലോഡ് ഡീസൽ ഫസ്റ്റ്.
ഡീസൽ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന നല്ല പക്ക ഫാൻസി നമ്പർ. പിന്നെ A to Z ഹിസ്റ്ററൊക്കെ അവൈലബിൾ അല്ലേ വണ്ടി?
ഓ നമ്മൾ ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ഓണർഷിപ്പാണ് വണ്ടി കിടക്കുന്നത്.
ഓക്കെ, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
90,000 ഓടിയിട്ടുള്ളൂ.
90,000 ഓടിയിട്ടുള്ളൂ.
സൺറൂഫ് വിത്ത് എല്ലാ മെക്കാനിക്കലും വാങ്ങലും സെറ്റാണ്.
എല്ലാം വർക്കിംഗ് ആണ്.
ഒക്കെ വർക്കിംഗ്.
സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന എല്ലാം വർക്കിംഗ് ആണ്.
സൺറൂഫൊക്കെ എല്ലാം വർക്കിംഗ്.
എല്ലാ ഫീച്ചേഴ്സും വർക്കിംഗ് ആണ്. അതും സിംഗിൾ ഓൺഷിപ്പ് വണ്ടി, 90,000 കിലോമീറ്റർ അല്ലേ.
ഓ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
നമ്മൾ ചോദിക്കുന്നത് ഒരു 3.30 ചോദിക്കുന്നുണ്ട്.
ആ ആ
നെഗോഷ്യബിൾ ആണ്. എന്തെങ്കിലുമൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം. ഈ ഫിനാൻസിന്റെ കാര്യങ്ങൾ ഇപ്പൊ കയറുന്നില്ല. ഈ ക്രൂസും കാര്യങ്ങളും ഫിനാൻസ് കയറുന്നില്ല.
ആ
റെഡി പേയ്മെന്റ് നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റൂല.
വീണ്ടും തവണ നമുക്ക് സ്വിഫ്റ്റിന് നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. അടുത്ത വീണ്ടും ഒരു സ്വിഫ്റ്റ് തന്നെയാണ്. ഇത് വൈറ്റ് അല്ല, രണ്ട് റെഡ് നമ്മൾ പരിചയപ്പെട്ടു.
ആ,
ഇത് എങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് സെയിം മോഡലാണ് വരുന്നത്. 2018 മോഡലാണ്.
ആ,
VXI ആണ്, സെയിം ഓപ്ഷനാണ് വരുന്നത്.
ഓക്കെ. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
77,000 ഓടിയിട്ടുണ്ട്.
ഓക്കെ. സിംഗിൾ ഓണർ വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി അല്ല.
സെക്കൻഡ് ഓണറിലെ വണ്ടിയാണ്. അതെ,
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
കേട്ടില്ല.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, റീപ്ലേസോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും കയറിയിട്ടില്ല.
ഒന്നുമില്ല അല്ലേ? യെസ്. ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണ്. നമ്മൾ സ്റ്റിയറിംഗിൽ controls, company inbuilt stereo, hand rest കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? യെസ്. എത്ര കിലോമീറ്റർ പറഞ്ഞത്?
77,000 ഓടിയിട്ടുണ്ട്.
77,000 അല്ലേ?
ആ, ശരി, നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ? ചെയ്ത് കൊടുക്കാം. യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമ്മൾ 5.5 ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്.
ആ ആ
നമുക്ക് മാക്സിമം ഇതുപോലെ 5 രൂപ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. 50,000 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി.
ആ, അതിനുള്ളിൽ എന്തെങ്കിലും ചെറിയ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കാൻ പോകാം.
യെസ്. വീണ്ടും ഒരു വൈറ്റ് സ്വിഫ്റ്റ് തന്നെയാണ് വരുന്നത്.
ആ, ഇത് 2019 സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടി കിടക്കുന്നത്.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? 2019 സിംഗിൾ ഓൺഷിപ്പ്.
അതെ അതെ.
യെസ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ആകെ 30,000-ന്റെ അടുത്തേ ഓടിയിട്ടുള്ളൂ.
30,000 അടുത്ത് ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ആ
ചെറിയ കിലോമീറ്റർ ആണ്. യെസ്.
ഇരുപത്തി സംതിങ് പറഞ്ഞാൽ 22,000 അടുത്ത് ഓടിയിട്ടുള്ളൂ.
22,000-ന് അടുത്ത് ഓടിയിട്ടുള്ളൂ. ചെറിയ കിലോമീറ്റർ ആണ്. അപ്പം സിംഗിൾ ഓണർ വണ്ടി. VXI അല്ലായിരുന്നേ?
അതെ, VXI.
VXI ആണ് വരുന്നത് അല്ലേ? യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് ഒരു 5.90 ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്.
ആ,
നമുക്കൊരു 5.25 5.5-ന്റെ അടുത്ത് ലോണും പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ
മാക്സിമം നമുക്ക് നെഗോഷ്യബിൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ. ഏകദേശം സ്വിഫ്റ്റ് ഒക്കെ ഏകദേശം 10-40 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ 50 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം വണ്ടികളൊക്കെ ഇറക്കാൻ പറ്റും.
ഒരു 50 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം വണ്ടികളൊക്കെ ഇറക്കാം നമുക്ക്. ഇറക്കാം.
യെസ്. ഇനി അടുത്തുകൂടി ഒരു ചെറിയൊരു പ്രീമിയം ലെവൽ വേണമെന്നുള്ളവർക്ക് ഇതാണ് നമുക്കൊരു റെഡ് ബലേന വരുന്നുണ്ട് അല്ലേ?
ബല ബല.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2017 18 രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
2017 18 രജിസ്ട്രേഷൻ.
അതെ,
യെസ്. ഡീസലാണോ അത് പെട്രോൾ ആണോ?
പെട്രോളാ, പെട്രോള്.
പെട്രോൾ അല്ലേ? ഇത് സ്വിഫ്റ്റിന്റെ സെയിം മൈലേജ് കാര്യങ്ങളൊക്കെ എല്ലാം കിട്ടും.
സെയിം മൈലേജും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാം നമുക്ക്.
യെസ്. ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് 1.10 ഓടിയിട്ടുണ്ട്.
ആ,
സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത്.
സിംഗിൾ ഓൺഷിപ്പ് ആണ്.
1.10, പക്കാ ഷോറൂം ഹിസ്റ്ററിലെ വണ്ടി.
ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിലൊക്കെ നല്ല കിടുവാണ് വരുന്നത് അല്ലേ? എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമ്മൾ ചോദിക്കുന്ന ഒരു 5.40 ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്.
ആ ആ
മാക്സിമം ഒരു 4.75 5-ന്റെ അടുത്ത് നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
4.75 5-ന്റെ അടുത്ത് തന്നെ നമുക്ക്
ആ, 4.75-ന് മേലൊക്കെ നമുക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ലോണും ചെയ്ത് കൊടുക്കാം.
ലോണും ചെയ്യാൻ പറ്റൂല.
ആ, സിംഗിൾ ഓണർ ആട്ടോ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അപ്പൊ ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം. സിംഗിൾ ഓൺഷിപ്പ് വേണം വണ്ടി വരുന്നില്ല. അതുകൊണ്ട് ഒരു ബഡ്ജറ്റ് റേഞ്ചിലൊരു വാഹനം നോക്കുന്നവർക്ക് ഒരു ഓൾട്ടോ അല്ല. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ആൾട്ടത് 2015 മോഡലുണ്ട്.
ആ,
പക്ഷെ ഓണർഷിപ്പ് കിടക്കുന്നത് ഫോർത്തിലാണ്. പാർക്കസൈൽ വണ്ടിയാണ്, പാർട്ടിയുടെ വണ്ടിയാണ്.
പാർട്ടിയുടെ വണ്ടിയാണ് അല്ലേ?
നമുക്കൊരു 2.10, ഒരു 2.10-നൊക്കെ ഫൈനൽ നമുക്ക് വണ്ടി കൊടുക്കാം.
2.10
മാക്സിമം ചിലപ്പോൾ ഫുള്ള് ലോൺ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റൂല.
ആ, ചെറിയ 15 മോഡൽ വരുന്നുണ്ടല്ലോ.
ഓക്കെ. മോഡലുണ്ട് പക്ഷെ ഓൺഷിപ്പിന്റെ.
ഓണർഷിപ്പ് ഫോർത്തിലായിട്ടുണ്ട്. അത് കാരണം നമ്മൾ ഫുള്ള് ലോൺ നമുക്ക് ട്രൈ ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഓക്കെ. പിന്നെ എഞ്ചിന് മെക്കാനിക്കലി ഫിറ്റ് അല്ലേ?
മെക്കാനിക്കൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി എടുക്കുകയാണ്, ഫിറ്റാണ്. ഇനി കസ്റ്റമേഴ്സിന് ചെക്ക് ചെയ്യാൻ ഒരു ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പൊ അടുത്തവണ വീണ്ടും നമുക്ക് തവണ ഇനി നമുക്കൊരു ന്യൂ മോഡൽ 800 ആണ് വരുന്നത് അല്ലേ?
അതെ.
യെസ്. BS6 വണ്ടി. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2021 മോഡലാണ്.
21 മോഡൽ.
അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങൾ?
ഇത് ഫസ്റ്റ് ഓണറിൽ 30,000 32,000-നുള്ളിൽ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ. ടയറ് കാര്യങ്ങളെല്ലാം അത്യാവശ്യം പക്കയാണ്, എല്ലാം ക്വാളിറ്റി വണ്ടിയാണ്.
അത് അത്യാവശ്യം ഉണ്ട്. നല്ല നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. ഫസ്റ്റ് ഓണറിലെ വണ്ടി കിടക്കുന്നു.
ഓക്കെ. സിംഗിൾ ഓൺഷിപ്പ് ആണ്.
ആ,
അപ്പം ലോ കിലോമീറ്റർ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ അല്ലേ? യെസ്. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമ്മളൊരു 3, 3.5 റേഞ്ചിൽ ചോദിക്കുന്നുണ്ട്.
3.5 റേഞ്ചിൽ ചോദിക്കുന്നുണ്ട്.
കേരള 53-ലെ വണ്ടി തന്നെ കേട്ടോ.
യെസ്. ഇവിടെ പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ തന്നെയാണ് വരുന്നത്.
അതെ.
KL 53 ആണ്. AC, power steering, two door power window കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ,
യെസ്. ഇന്റീരിയറൊക്കെ നല്ല പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ് അല്ലേ? ഒരു പുതിയ വാഹനത്തിന്റെ ക്വാളിറ്റി നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വണ്ടിയില്ല.
നല്ല അടിപൊളി ക്വാളിറ്റി വെഹിക്കിളാണ്.
3.30
3, 3.5 നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ
മാക്സിമം ഒരു 3, 3.25-ഒക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
ചെയ്തെടുക്കാം.
ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം നമുക്ക്.
10-20 ഉറുപ്പിണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാമല്ലോ.
ഇറക്കാം നമുക്ക്.
യെസ്. അടുത്ത നമുക്കൊരു ചെറിയ ബഡ്ജറ്റിൽ SUV നോക്കുന്നവർക്ക് ഇതാണോ നിസാന്റെ ടെറാനോ ആണ്. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഡീസൽ വണ്ടി അല്ലായിരുന്നേ?
അതെ, ഡീസൽ. ഇത് 110-ആ വരുന്നത്.
ഡീസൽ വണ്ടറാണ്. സോ നല്ല പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവൂല.
ഉം ഉം.
എത്രയാണ് കിലോമീറ്റർ ഓടിയിട്ടുള്ളത്?
ഇത് കിലോമീറ്റർ ഒന്നരൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞ മാതിരി പാർക്ക് സെയിൽ വണ്ടിയാണ്.
ആ
നമുക്ക് ഫോർത്ത് ഓണർഷിപ്പിലൊക്കെ വെഹിക്കിൾ കിടക്കുന്നത്.
ഓക്കെ.
ആ, നമുക്കൊരു 3.75-ന് നമുക്ക് ഫൈനൽ ചോദിക്കുന്നുണ്ട്.
എത്ര ചോദിക്കും?
നെഗോഷ്യബിൾ ആണ്.
ആ ആ
മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം. 2013, ഫോർത്ത് ഓണർഷിപ്പ്, 110 XL ആണ് ഡീസലിൽ വരുന്ന വണ്ടി.
ഓക്കെ. ഫുൾ ഓൺ ട്രാക്ക് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റൂല.
ആ, നമുക്ക് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു 3, 3.25, മൂന്നര അടുത്തൊക്കെ മൂന്നര കയറേണ്ടതാണ് ലോണിൽ.
ഓക്കെ ഓക്കെ. അപ്പോൾ ട്രാക്ക് ഉണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് എമൗണ്ടിൽ തന്നെ ചെയ്യാൻ പറ്റും.
ആ, നമുക്ക് എമൗണ്ട് പറഞ്ഞു കൊടുക്കാം.
റിറ്റ്സ് തന്നെ വീണ്ടും വരുന്നുണ്ട്.
ആ, ഇത് പെട്രോൾ, 2011 ZXI വണ്ടി.
ഇത് ഡീസലാണോ അത് പെട്രോൾ ആണോ?
നല്ല Quality വെഹിക്കിളാട്ടോ.
2011 ZXI full.
2011 മോഡലാണ്.
ആ
70,000 ആകെ ഓടിയിട്ടുള്ള, സെക്കൻഡ് ഓണർഷിപ്പ്.
എത്ര ചോദ്യം?
റീപ്ലേസ്ഡ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. 2.75 ചോദിക്കുന്നുണ്ട്.
ആ
നമുക്ക് മാക്സിമം എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ലോണ് ശ്രീരാമപുരത്തെ പ്രൈവറ്റ് കമ്പനിയൊക്കെ ഒരു രണ്ട് രണ്ട് അതിനടുത്ത് നമ്മൾ ലോണും ചെയ്ത് കൊടുക്കാം.
ചെയ്തെടുക്കാൻ പറ്റും. യെസ്. അടുത്താണ് റെനോ ക്വിഡ് അല്ലേ?
ആ, റെനോട്ടിന്റെ ക്വിഡ്.
യെസ്. ഒരു ചെറിയൊരു കുഞ്ഞൻ SUV, ലേഡീസിനൊക്കെ പ്രിഫർ ചെയ്യാൻ ഓട്ടോമാറ്റിക്കുമാണ്.
ഓ, ഓട്ടോമാറ്റിക് ആട്ടോ. അതെ.
സോ നല്ല കംഫർട്ടായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു വാഹനം.
ഓ,
KL 2 കൊല്ലം രജിസ്ട്രേഷൻ ആണ്.
ആ, നമ്മൾ മാക്സിമം ഏകദേശമൊക്കെ കൊല്ലം ബേസ് ചെയ്ത വണ്ടികൾ നമുക്ക് വരുന്നത്.
യെസ് വരുന്നുണ്ട്. യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2017, സെക്കൻഡ് ഓണർഷിപ്പിൽ 52,000 മാത്രം ഓടിയ വണ്ടിയാണ്.
ആ ആ യെസ്. അതും ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്, 1000 cc ആട്ടോ വരുന്ന വണ്ടി.
ഓക്കെ. ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ഫുള്ളോട് വണ്ടി.
യെസ്. നമുക്ക് റിയറിൽ പിന്നെ റിവേഴ്സ് ക്യാമറ കാര്യങ്ങൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്ന ഒരു വാഹനമാണ്.
എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
എത്ര ചോദിക്കുന്നത്?
നമ്മൾ 3.15-ന് കൊടുക്കാം.
3.15 ഏകദേശം എത്ര രൂപയ്ക്ക്?
2.75, 3.75, മൂന്നിൻ്റെ അടുത്ത് നമ്മൾ ലോണും ചെയ്ത് കൊടുക്കാം.
യെസ്. 10-40 രൂപ
മാക്സിമം എല്ലാ വെഹിക്കിൾസും നമുക്ക് ഇവിടെ 50 രൂപ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ 30 രൂപ, 20 രൂപ ഉണ്ടെങ്കിൽ, ഫുൾ ലോൺ അല്ലാത്ത പറയുന്നതൊക്കെ നമുക്ക് ഇറക്കാൻ മതി.
സുഖമായിട്ട് ആ ആ റേഞ്ചിൽ. അടുത്തൊരു വാഗ്നർ LXI അല്ലേ?
വാഗണർ LXI 2011 മോഡലാണ്.
എത്ര ചോദ്യം?
നമുക്കൊരു 2 രൂപ ചോദിക്കുന്നുണ്ട്.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
എന്തെങ്കിലുമൊക്കെ ചെറിയ മട്ടത്തിൽ നമുക്ക് അടിച്ച് പൊട്ടിച്ചു കൊടുക്കും.
യെസ്. ഞാൻ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഫുൾ ലോഡ് VXI അല്ലേ? യെസ്.
ആ, ഇത് 2012, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ? ആ
തേർഡ് ഓണർഷിപ്പിൽ വണ്ടി കിടക്കുന്നത്. ഇത് നമുക്ക് രണ്ടര ചോദിക്കുന്നുണ്ട്. മാക്സിമം എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
യെസ്. അടുത്തൊരു 7 സീറ്റർ ആണ്, SUV 500. അതും ഫുൾ ബ്ലാക്കിൽ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു വണ്ടി.
ഫുൾ ബ്ലാക്ക്. ഇത് നമുക്ക് എന്താ വെച്ചാൽ ഇപ്പോൾ ഓൾറെഡി HR-ലാണ് കിടക്കുന്നത്. നമ്പറായിട്ട് നമുക്ക് സെയിലിനിടാം.
ഓക്കെ, നമ്പർ ഇപ്പോൾ കൊടുക്കാം.
നമ്പർ ആകുന്നതിന് മുമ്പ് ചെയ്യാൻ കഴിയില്ല. കസ്റ്റമർ നമ്മളടുത്ത് അങ്ങനെ ചെയ്തതിന് ശേഷം ചെയ്യാൻ മതിയായിട്ട് തന്നതാണ്.
ആ യെസ്. അടുത്ത തവണ വീണ്ടും നമുക്ക് ഒരു ഓൾട്ടോ 800 തന്നെയാണ്.
ഇത് 13.
ഇതെങ്ങനെ? 2013-ലെ.
അതെ, ആ.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ? 2000 കിലോമീറ്റർ കാര്യങ്ങൾ?
ഇത് കിലോമീറ്റർ 70,000 ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പാണ്. റീപ്ലേസ്ഡോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല.
ആ
പക്ക ക്വാളിറ്റി വണ്ടി, ക്വാളിറ്റിയാണ്.
യെസ്. ടയറൊക്കെ നോക്കി നല്ല ഫുൾ കെട്ട.
എല്ലാം പുത്തൻ ടയറാണ്. 5 പുത്തൻ ടയർ വരുന്നുണ്ട്.
ആ, എത്ര ചോദ്യം നമുക്ക്?
നമ്മൾ 2 രൂപ ചോദിക്കുന്നുണ്ട്.
ആ
മാക്സിമം 1.65, 1.70 ഒക്കെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം നമുക്ക് വണ്ടി. ക്വാളിറ്റി ഉണ്ട്.
ആ,
വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒക്കെ വർക്കിംഗ്, AC power steering ഒക്കെ വർക്കിംഗ്.
ഒന്നുമില്ല. ചെറിയൊരു 10-30 രൂപ വണ്ടി ഇറക്കാം.
ഇറക്കാം നമുക്ക്.
യെസ്. അതൊരു ഇയോൺ അല്ലേ?
ഇയോണ് നമുക്കൊരു ഒന്നേകാലിന് കൊടുക്കാം. 2013.
2013, 1.25 അല്ലേ?
ഒന്നേകാലിന് കൊടുക്കാം നമുക്ക്.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
അത് നമുക്ക് ഫുൾ ലോണിന് 13 ബേസ് മോഡൽ ആവുകൊണ്ട് ലോൺ കയറോ ഡൗട്ടാണ്.
ഓക്കെ ഓക്കെ.
നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം.
അടുത്ത വീണ്ടും ഒരു ഓൾട്ടോ 800 ഫുൾ ഓണിൽ.
ഇതിന് ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം നമുക്ക്.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2018, സെക്കൻഡ് ഓണർ, 42,000 ഓടിയ വണ്ടിയാണ്. അലോയ് വീലൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഇതെന്താ വെച്ചാൽ ഫ്രണ്ടിൽ ചെറിയ തട്ടുണ്ട്. നമ്മൾ വീഡിയോയിൽ പറഞ്ഞു കൊടുക്കണമല്ലോ.
ഓക്കെ.
കുറ്റിയോ അബ്രോണോ കാര്യങ്ങളോ തട്ടിയിട്ടില്ല. അലോയിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
ഫ്രണ്ടിന്റെ ഭാഗത്ത് ചെറിയൊരു വർക്ക് എടുത്തിട്ടുണ്ട്.
ഓക്കെ. ഹിസ്റ്ററി അവൈലബിൾ ആണ്.
അപ്പൊ അതുകൊണ്ട് ഹിസ്റ്ററി നമുക്ക് ചെയ്തെടുത്ത് കൊടുക്കാം.
ആ,
ഇതിൽ നമുക്ക് ഫൈനലിൽ നമുക്ക് രണ്ടരക്ക് രണ്ടര റേഞ്ചിലൊക്കെ നമുക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
രണ്ടരയിൽ നമുക്ക് ഫുൾ ഓൺ, ഫുൾ 18 മോഡൽ.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. 2018 മോഡലല്ല, അലോയ് വീലൊക്കെ ചെയ്ത വണ്ടി കേട്ടോ.
ഓക്കെ, ഫുൾ ഓൺ ചെയ്യാം അല്ലേ?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
അടുത്താണ് ഒരു പോളോ അല്ലേ?
പോളോ പെട്രോളാ.
പെട്രോൾ ആണ് അല്ലേ? ഏതായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2017 ഫുൾ ഓപ്ഷൻ വണ്ടി.
2017 ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ 1.5 ഓടിയിട്ടുണ്ട്. തേർഡ് ഓണർഷിപ്പിലെ വെഹിക്കിൾ കിടക്കുന്നത്.
ഓക്കെ.
നമുക്കൊരു 5.20-ഒക്കെ നമ്മൾ ചോദിക്കുന്നുണ്ട്. നെഗോഷ്യബിൾ ആണ്. നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കാം.
5.20ഒക്കെ ചോദിക്കണ്ടേ, മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന.
ആ, നമുക്ക് എന്തെങ്കിലുമൊക്കെ, നമ്മൾ ഫിക്സഡ് റേറ്റ് അല്ല പറയുന്നത്. നമ്മൾ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ മാക്സിമം നമുക്ക് ചെയ്തു തരാം അഡ്ജസ്റ്റ്മെന്റ്.
ഓക്കെ,
ഹെവി ആയിട്ടില്ലെങ്കിൽ കൂടി നമുക്ക് മാക്സിമം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാം നമുക്ക്.
ചെയ്യാൻ പറ്റും. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് മാക്സിമം ഒരു 4, 4.5, 5-ന്റെ അടുത്ത് നമുക്ക് ലോണും ചെയ്യാൻ പറ്റുകയാണ്.
ഓക്കെ, ചെറിയ ഡൗൺ പേ.
ഒരു 80 റുപ്യ 70 റുപ്യ ഉണ്ടെങ്കിൽ 50-ന്റെ മേലെ കൂടെ എന്തെങ്കിലുമൊക്കെ ചെറിയ എമൗണ്ട്, ഇപ്പോൾ 50 റുപ്യ നമുക്ക് ഇറക്കി കൊടുക്കാം.
അടുത്തൊരു ബൊലേറോ അല്ലേ?
ആ, ബൊലേറോ 2013 ഫുൾ ലോഡ് വണ്ടി.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഒന്നര എൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. ZLX ആണ് വരുന്ന ഓപ്ഷന്.
ആ ആ
ഫുൾ ലോഡ് വണ്ടിയാണ്. സീറ്റും കാര്യങ്ങളൊക്കെ അഡീഷണൽ അടിപൊളി ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ. ഇന്റീരിയറൊക്കെ നോക്കിയോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. ബക്കറ്റ് സീറ്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
സെക്കൻഡ് ഓണറിലാണ് വണ്ടി കിടക്കുന്നത്.
ഓക്കെ. എത്ര നമ്മൾ ചോദിക്കുന്നത്?
നമ്മൾ 4.30 ചോദിക്കുന്നുണ്ട്, ഫൈനലാണ്.
ആ,
അതിൽ നമുക്കൊരു മൂന്നരയൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
3.5, ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കും.
ഡൗൺ പേയ്മെന്റ് നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ
പിന്നെ 7 സീറ്റർ എന്നുള്ള ഇത് ലെവലിൽ നോക്കുമ്പോൾ വണ്ടി ക്വാളിറ്റിയാണ്.
ഒരു നല്ല വണ്ടിയാണല്ലേ.
ആ,
അടുത്ത് റെഡി ഗോ, ഡാറ്റ്സൺ ഗോ അല്ലേ?
ഇത് ഗോ Go go.
Yes. എങ്ങനെയായിരുന്നു മോഡൽ?
ഇത് നമുക്ക് 2 രൂപ കൊടുക്കാം.
2 റുപ്യക്ക്.
2013 2014 മോഡല്, 98,000 രൂപയുടെ വണ്ടി. പക്ഷെ വണ്ടി നല്ല ക്വാളിറ്റിയാണ്, ഹൈ ക്വാളിറ്റി, നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്.
യെസ്, ആ ഗ്യാരണ്ടി പറയാൻ പറ്റും.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുന്നതൊക്കെ നമുക്ക്.
ഒരു കിഡ്ലം സ്വിഫ്റ്റ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2019 മോഡൽ, ഫസ്റ്റ് ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടി.
2019 സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയില്ല.
അതെ.
യെസ്. ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇത് റീപ്ലേസ് കാര്യങ്ങൾ മെയിൻ ഫ്രണ്ടിൽ ആക്സിഡന്റ്, ഡിക്കി റീപ്ലേസ് വന്നിട്ടുണ്ട്, ഡിക്കിയുടെ ഗ്ലാസ്.
ഓക്കെ, ബാക്കി പ്രശ്നം കമ്പനി ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്.
ഹിസ്റ്ററി കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുക. 1.10 വണ്ടി ഓടിയിട്ടുണ്ട്.
ആ
ഫസ്റ്റ് ഓണർഷിപ്പിൽ 1.10-ന് മേലെ വണ്ടി ഓടിയിട്ടുണ്ട്. പെട്രോൾ LXI base മോഡലാണ് വരുന്നത്.
ഓക്കെ,
നമുക്ക് 5 രൂപക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
5 രൂപ. അത് നമുക്ക് ഫുൾ ഓണിൽ.
സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
AC power steering, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ഫീച്ചേഴ്സ് വരുന്നുണ്ട്. വിൻഡോ ഐറ്റംസ് ഉണ്ടാവില്ല, അത് നമുക്ക് അഡീഷണൽ വാങ്ങിച്ച് ചെയ്ത് കൊടുക്കും.
ഈ ഒരു ബഡ് ചെയ്ത് കൊടുക്കും ചെയ്യാൻ. അത് നമുക്ക് ഫുൾ ഓണിൽ ചെയ്യാൻ പറ്റും.
ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കും.
നമുക്കൊരു 7 സീറ്റർ ആണ്, അത് ഡീസലിൽ നല്ല മൈലേജ് പ്ലസ് നമുക്ക് 7 സീറ്ററിലൊരു വാഹനം നോക്കുന്നവർക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് മാരുതി സുസുക്കി എർട്ടിഗ.
എർട്ടിഗ, അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2013 മോഡൽ, നല്ല ഹൈ ക്വാളിറ്റി വെഹിക്കിളാട്ടോ.
ഓക്കെ
അലോയ് വീൽ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഓണറിൽ 1.20, 1.18, 1.20-ന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓക്കെ
ഫുള്ള് ജെനുവിൻ ഷോറൂമിൽ സർവീസ് എടുത്ത വണ്ടിയാണ്.
ഓക്കെ, ഹിസ്റ്ററിയൊക്കെ പക്കയാണ്.
ധൈര്യം പറഞ്ഞ ഹിസ്റ്ററി ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഹൈ ക്വാളിറ്റി ആണ് കൊടുക്കാൻ വണ്ടി.
ഓക്കെ, നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി.
ഗ്യാരണ്ടി പറയാൻ പറ്റും. റീപ്ലേസ്ഡോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല.
യെസ്.
അത്ര ഹൈ ക്വാളിറ്റി വണ്ടി.
എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
നമ്മളൊരു 4.40 ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്.
ആ
നമുക്ക് 3.5 വരെയൊക്കെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഒരു 19 രൂപ വണ്ടി ഇറക്കാം.
ഓ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
വണ്ടി ഇറക്കാം. 7 സീറ്റർ ആണ്, ചെറിയ പൈസക്ക് ഡീസൽ വണ്ടിയില്ല.
അതെ.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ദോസ്തിലായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മൾ ന്യൂ ഇയർ ആയിട്ട് ആദ്യത്തെ ഒരു വീഡിയോ ആണ്. സോ നമുക്ക് മാക്സിമം ഫുൾ ഓൺ തന്നെ നല്ല അടിപൊളി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മലപ്പുറത്തിനും പെരിന്തൽമണ്ണക്കും നടുവിലായിട്ട് അരിപ്ര സ്കൂൾ പടിയിലാണ്. നമ്പർ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മിറിയാസ് സൈനിങ് ഓഫ്.